സാക്ഷരതയോടും പഠനത്തോടുമുള്ള ചരിത്രപരമായ പ്രതിബദ്ധതയിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ വിജയമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ മാറ്റങ്ങൾ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മാറ്റങ്ങളാണ്. ഇന്നിപ്പോ 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ ആൾ പ്രൊമോഷനാണ്. കേന്ദ്ര ഗവൺമെന്റ് ആ ആൾ പ്രൊമോഷൻ ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. 10-ാം ക്ലാസ്സിലെ വിജയം എന്ന് പറയുന്നത് 99 പോയിന്റ് സംതിങ്ങാണ്. 100 കൂട്ടാൻ വേണ്ടി നോക്കരുത്. 100% വിജയം വരുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ അക്കാഡമിക് നിലവാരം നമുക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടൊരു വളരെ ഗൗരവമുള്ള ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. SSLC പരീക്ഷയ്ക്ക് സബ്ജക്റ്റ് മിനിമം കൊണ്ടുവരുന്നത് സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടെ ഞാൻ രേഖപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് 100 മാർക്കുള്ള ചോദ്യം 2.5 മണിക്കൂർ നേരം പരീക്ഷ എഴുതണം. 20 മാർക്ക് മൂല്യനിർണ്ണയത്തിന്, തുടർച്ചയായിട്ടുള്ള മൂല്യനിർണ്ണയത്തിന് സാറിന് സംഭാവന ചെയ്യാം 20 മാർക്ക്. ബാക്കി 80 മാർക്കിന്റെ ഉത്തരം എഴുതിയാൽ മതി. 80 മാർക്കിൽ 10 മാർക്കിന്റെ ശരി ഉത്തരം എഴുതിയാൽ 20, 20-ഉം 10-ഉം 30, ആ കുട്ടി ജയിച്ചു. അതായത് ഒരു വിഷയം ജയിക്കുന്നതിന് വേണ്ടി 10 മാർക്കിന്റെ ശരി ഉത്തരം എഴുതിയാൽ മതി, അത് തുടർന്ന് പോണോ വേണ്ടേ? ഇതാണ് നമ്മുടെ നാട്ടിലെ ചർച്ച എന്ന് പറയുന്നത്. 50 മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ 10 മാർക്ക് സാറിന് കൊടുക്കാം, ബാക്കി 40 മാർക്കിന്റെ ശരി ഉത്തരം എഴുതിയാൽ മതി. 40 മാർക്കിൽ 5 മാർക്കിന്റെ ശരി ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ 10 5 15 മാർക്ക് കിട്ടി ആ കുട്ടി ജയിച്ചു. അപ്പൊ ഒരു വിഷയത്തിന് 10 മാർക്കും 5 മാർക്കും ശരി ഉത്തരം എഴുതി ജയിച്ചാൽ നമ്മുടെ കുട്ടിയുടെ നിലവാരം മെച്ചപ്പെടുമോ?
ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന പരീക്ഷയിൽ നമ്മുടെ കുട്ടികൾ ജയിക്കണ്ടേ? സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നമ്മുടെ കുട്ടികൾ അഡ്മിഷൻ കിട്ടണ്ടേ? നമ്മുടെ അധ്യാപകർ അതനുസരിച്ച് കുട്ടികളെ പ്രാപ്തമാക്കേണ്ടേ? ഇത് നമ്മുടെ എല്ലാ വീടുകളിലെ കുട്ടികളും IASും IPSും അതുപോലുള്ള മുതിർന്ന പരീക്ഷകളിൽ ജയിക്കണ്ടേ? ഇത്തരം കാര്യങ്ങളിൽ ഒരു പുനർചിന്തനം നമ്മുടെ സമൂഹം നടത്തേണ്ടത് അത്യാവശ്യമാണെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികളിപ്പോൾ വായനയില്ല, വായന വളരെ കുറവാണ്. ഏതൊരു മുന്തിയ പരീക്ഷയ്ക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വായനയാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. തുടർച്ചയായ മൂല്യനിർണ്ണയത്തിന് കൊടുക്കുന്ന 20 മാർക്കിൽ ഒരു ചെറിയ ശതമാനം മാർക്ക് വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടി പോവുകയാണ്. വായിക്കുന്ന കുട്ടികൾക്ക് ആ മാർക്ക് കിട്ടും. ആ നിലയിൽ പ്രത്യക്ഷമായും പരോക്ഷമായും നമ്മുടെ കുട്ടികളുടെ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അതിനെപ്പറ്റിയുള്ള ആലോചനയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ എതിർക്കുന്നവർ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നൊരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മക്കളുടെ ഭാവിയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. A+ ഒന്നും എല്ലാവരും ജയിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ദേശീയ അടിസ്ഥാനത്തിൽ നടത്തുന്ന പരീക്ഷകളിൽ നമ്മളെ കുട്ടികൾ വളരെ പുറകെയാണ്. ദേശീയ അച്ചീവ്മെന്റ് പരീക്ഷകളിലും ദേശീയ എൻട്രൻസ് പരീക്ഷകളിലും നമ്മളെ കുട്ടികൾ വളരെ പുറകെയാണ്. ദേശീയ എൻട്രൻസ് പരീക്ഷകളിൽ നമ്മളെ കുട്ടികൾ മുന്നേ പോണ്ടേ? നമ്മളെ വീടുകളിലെ കുട്ടികൾ ജയിക്കണ്ടേ? നമ്മുടെ വരുമാനത്തിന്റെ ബഡ്ജറ്റിന്റെ 27% ശമ്പള ഇനത്തിൽ അധ്യാപകർക്ക് കൊടുക്കുന്നുണ്ട്. അധ്യാപകർക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടാലും അധ്യാപകർ നന്നായി പഠിപ്പിക്കണം, കുട്ടി നന്നായി പഠിക്കണം, രക്ഷകർത്താവ് ഇടപെടണം, പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ ഇടപെടണം. ഈ നിലയിൽ ഒരു കൂട്ടായ്മ പരിശ്രമം നമുക്ക് ഇക്കാര്യത്തിൽ നടത്തേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ പത്രത്തിലൊരു കാര്യം കണ്ടു. +1 അഡ്മിഷൻ സമയത്ത് പല സ്കൂളുകളിലും രക്ഷകർത്താക്കളിൽ നിന്നും കുട്ടികളിൽ നിന്നും വലിയ കാശ് പിരിക്കുകയാണ്. ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള കാശല്ലാതെ ഒരു രൂപ കൂടുതൽ പിരിച്ചാൽ ആ സ്കൂളിന്റെ HM അല്ലെങ്കിൽ പ്രിൻസിപ്പാൾ മറുപടി പറയേണ്ടി വരുമെന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗവൺമെന്റ് ഒരു ഫണ്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഫണ്ട് നിശ്ചയിക്കാൻ വേണ്ടി പാടുള്ളൂ. നല്ല കാലാവസ്ഥ ആണ്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.